ബി ജെ പി കയ്പമംഗലം പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മതസ്പർദ്ധ വളർത്തുന്ന രീതിയിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഹിന്ദു വിശ്വാസങ്ങളെ ആറാം ward member C J Paulson അധിക്ഷേപിച്ചെന്നാരോപിച്ചും member സ്ഥാനം രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു മാർച്ച്.
സി ജെ പോൾസാ പറഞ്ഞാര്? സി ജെ പോൾസാ പറഞ്ഞാര്? ഇല്ല ഇല്ല മാപ്പില്ല, ഇല്ല ഇല്ല മാപ്പില്ല. പ്രതിഷേധം പ്രതിഷേധം വന്നാൽ
മതവിശ്വാസത്തിലേറെ വന്നാൽ
ആരായാലും എവനായാലും എണ്ണി എണ്ണി ചോദിക്കും,
ആരായാലും എവനായാലും എണ്ണി എണ്ണി ചോദിക്കും,
എണ്ണി എണ്ണി ചോദിക്കും,
എണ്ണി എണ്ണി ചോദിക്കും.
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ. വിശ്വാസികളുടെ വോട്ട് വാങ്ങാൻ, വിശ്വാസികളുടെ വോട്ട് വാങ്ങാൻ.
കാളമുറിയിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് സർജു തോയ്ക്കാവ് ഉദ്ഘാടനം ചെയ്തു.
തകർക്കുവാൻ ഏത് എംബോക്കി തയ്യാറായാലും അവർക്കെതിരെയുള്ള നിലപാടെടുക്കുവാൻ തന്റേടമുള്ള പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കള് സി പി ഐയുടെ തൃശ്ശൂർ എം എൽ എ ആയിട്ടുള്ള ശ്രീ ബാലകൃഷ്ണൻ ഒരിക്കൽ പറഞ്ഞു. എന്താ പറഞ്ഞത്? ശ്രീരാമനെ ബീഫ് വെച്ച് കൊടുത്ത് സീത പങ്കുവെച്ചു, പൊറോട്ട ഇങ്ങോട്ട് പിടിച്ചു വലിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നിലപാടെടുത്ത പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഡിവൈഎഫ്ഐയുടെ നേരെ നേതാവായിട്ടുള്ള സ്വരാജ് ഒരിക്കൽ പറഞ്ഞ പ്രളയം വന്ന സമയത്ത് പറഞ്ഞതെന്താ? പ്രളയം വന്ന സമയത്ത് ശബരിമലയിലേക്ക് ഭക്തർക്ക് പോവാൻ സാധിക്കാതെ വന്ന സമയത്ത് ആ പ്രളയ കാലഘട്ടത്തിൽ ശബരിമലയിലേക്ക് കന്നിയയ്യപ്പന്മാർക്ക് പോകാൻ സാധിക്കാത്തത് കൊണ്ടാണ് മാളികപ്പുറത്തെ അയ്യപ്പസ്വാമിയെ വിവാഹം കഴിച്ചുകൊണ്ടാണ് പ്രളയമുണ്ടായതെന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിലുണ്ട്.
B J P Kaipamangalam panchayat committee president K G Dileep അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെൽ കോർഡിനേറ്റർ പി എസ് അനിൽകുമാർ, മണ്ഡലം പ്രസിഡന്റ് രാജേഷ് കോവിൽ, ജനറൽ സെക്രട്ടറി സുരേഷ് പള്ളത്ത്, പത്തൊമ്പതാം വാർഡ് മെമ്പർ സിബിൻ അമ്പാടി, മണ്ഡലം യുവമോർച്ച president Hariprasad, B J P panchayat committee general secretary Kannan എന്നിവർ സംസാരിച്ചു.
ഈ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ആറാം വാർഡ് മെമ്പർ ശ്രീമാൻ പോൾസൺ മതവികാരം വ്രണപ്പെടുത്തുന്ന രീതിയിൽ, അല്ലെങ്കിൽ അദ്ദേഹം എങ്ങനെയാണോ ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പറായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തത്, അല്ലെങ്കിൽ ഇലക്ഷന് മത്സരിക്കുന്നതിന് മുൻപ് വരണാധികാരി മുൻപാകെ അദ്ദേഹം പ്രതിജ്ഞ ചെയ്തുകൊണ്ട് ഒപ്പിട്ട് കൊടുത്തിരിക്കുന്ന ആ പ്രതിജ്ഞയെ ലംഘിക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി.
അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം Mughal jewellery, N H seventeen road, Triprayar.